മഹാഭാരതത്തിൽ വന്നേ എവിടെ വന്നു പറയൂ? എവിടെ കണ്ടിട്ടുണ്ടോ ഹനുമാനെ മഹാഭാരതത്തിൽ? ഇതേ ഭഗവാൻ കാരണമാണ് മഹാഭാരത യുദ്ധം അർജുനൻ ജയിച്ചത്. എങ്ങനെ?
அர்ஜுனன் அந்த கொடியில தேர் தேரோட கொடியில.
ഭഗവാൻ സാക്ഷാൽ പാർത്ഥസാരഥിയായിട്ടുള്ള ഗുരുവായൂരപ്പന്റെ രഥം, അതിന്റെ പുറകിൽ അർജുനൻ, ആ രഥത്തിന്റെ കൊടിയടയാളമായിട്ട് ആരുണ്ട്? ഹനുമാനുണ്ട്. അട്ടഹാസം കൊണ്ട് എത്രയോ അക്ഷൗഹിണികളെ ബോധം കെടുത്തുന്നുണ്ട് ഭഗവാൻ ഇടയ്ക്ക്. ഭഗവാൻ ഈ മുകളിലിരുന്ന് യുദ്ധം കണ്ടുകൊണ്ടിരിക്കുക. നോക്കൂ, ഈ വായുപുത്രനായിട്ടുള്ള ഭീമസേനൻ ഭഗവാനെ കല്യാണ സൗഗന്ധികത്തിന് വേണ്ടി പോണ സമയത്ത് കണ്ട സമയത്ത് അനുഗ്രഹം ചോദിച്ചു എന്നാണ്, ഭഗവാനെ അങ്ങ് യുദ്ധത്തിന് ഞങ്ങളുടെ ഭാഗത്തുണ്ടാവണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്റെ സ്വാമിയായിട്ടുള്ള നാരായണൻ കൃഷ്ണൻ, അദ്ദേഹം തന്നെയായിരുന്നു രാമൻ, അദ്ദേഹം ആയുധം എടുക്കില്ല എന്ന് സത്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാനും ഈ യുദ്ധത്തിന് ആയുധം എടുക്കില്ല. പക്ഷെ നിങ്ങളുടെ ഈ ഏറ്റവും പ്രിയപ്പെട്ട അനുജനായിട്ടുള്ള ആ പാർത്ഥന്റെ കൊടിയടയാളമായിട്ട് ഞാൻ വന്നിരുന്നോളാം എന്ന് പറഞ്ഞു. ഭഗവാൻ ഈ യുദ്ധം കാണുമ്പോ ഭഗവാൻ പണ്ട് കണ്ട യുദ്ധം കണ്ട് ഇതൊക്കെ ഒരു യുദ്ധമാണെന്ന് കണ്ട് അദ്ദേഹം ചിരിക്കുന്നേ, അട്ടഹസിക്കുന്നു ഹനുമാൻ. വെച്ചാൽ രാമരാവണ യുദ്ധത്തിന്റെ ഏഴകലത്തിലെ മഹാഭാരത യുദ്ധം. ആ ചിരി കേട്ടിട്ട് കുറെ ഈ ദുര്യോധനന്റെ പക്ഷത്തുള്ള സൈന്യത്തിലുള്ള ആൾക്കാർ ബോധം കെട്ട് വീഴുത്രേ ഭഗവാൻ ചിരിക്കുന്നത് കണ്ട്. മന്ത്രവാദവുമായിട്ട് സംബന്ധമായിട്ടുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചറിയാം, ഹനുമാന്റെ വാലുകൊണ്ടുള്ള അടി ബാധകൾക്കൊക്കെ വലിയ ഭയമാണ്. ബാധകൾക്കൊക്കെ ഇങ്ങനെ വാലുകൊണ്ട് അത്ര ഭഗവാൻ അടിക്കുക. അതുകൊണ്ട് ഹനുമാൻ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ബാധ ഉപദ്രവം ഉണ്ടാവില്ല. ഇവിടെ വന്നിരുന്നാൽ മതി, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നും. ഞാൻ ഈ ബാധ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇവരെ നാഗവല്ലിയാണെന്ന് വിചാരിക്കരുതേ. ആ ബാധയെ കുറിച്ചൊന്നല്ല ഞാൻ സംസാരിക്കുന്നത്. ഈ ബാധയൊക്കെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ദുർവിചാരങ്ങളാണ് ഈ ബാധ എന്ന് പറയുന്നത്. ബാധിച്ചത് ബാധ, അല്ലാണ്ട് അതിന് വെള്ള സാരിയുള്ള പ്രേമൊന്നും അർത്ഥമല്ല. ബാധിച്ചത് കൊണ്ട് അതിനെ ബാധ എന്ന് വിളിക്കുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെയുള്ള ആ ഭഗവാന്റെ ഒരു കഥ കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. മഹാഭാരത യുദ്ധം കഴിഞ്ഞ സമയത്ത് അഞ്ച് തേരുകൾ കുരുക്ഷേത്രത്തിൽ നിന്ന് പാണ്ഡവരുടെ കൊട്ടാരത്തിന്റെ ഭാഗത്തേക്ക് വന്നു. ഈ അഞ്ച് തേരുകൾ വന്ന സമയത്ത് ഓരോ തേരുകളിൽ നിന്നായിട്ട് നിങ്ങൾ ഈ അവാർഡ് ഫംഗ്ഷൻ കണ്ടിട്ടില്ലേ? ഈ സിനിമാ നടന്മാരൊക്കെ വന്ന് കാറിൽ ഇറങ്ങുമ്പോൾ ഒരാൾ കോട്ട് സൂട്ടൊക്കെ ഇട്ട് വന്ന് ഒരാൾ വന്ന് കാറ് തുറന്നു കൊടുക്കും, അയാളെ കൊണ്ടുപോകും അല്ലേ? അതൊരു രസം അങ്ങനെയാണ്. അതേപോലെ യുദ്ധം കഴിഞ്ഞ് വന്നു നിൽക്കുന്ന പാണ്ഡവരുടെ രഥത്തിൽ നിന്ന് സൈന്യത്തിൽ ഉണ്ടായിരുന്ന അവരുടെ സാരഥികളായിട്ടുള്ള ആൾക്കാർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ വണ്ടിയിലിരിക്കുന്ന ചങ്ങായിനെ കൈ പിടിച്ചിട്ട് ഇറക്കി കൊണ്ടുപോകും. അപ്പോ ദ്രൗപദി പോലത്തെ സ്ത്രീകളൊക്കെ മറ്റേ താരവും പിടിച്ച് അവിടെ നിൽക്കുന്നുണ്ടാവും, അവരുടെ ഇടയിൽ കൂടെ ഇവർ നടന്നു പോകും. ഇതാണ് സിസ്റ്റം. അപ്പൊ ആദ്യം ധർമ്മപുത്രന്റെ സാരഥി വണ്ടിയിൽ നിന്ന് ഇറങ്ങി യുധിഷ്ഠിരനെ കൊണ്ടുപോയി. അടുത്തത് ഭീമന്റെ സാരഥി ഇറങ്ങി ഭീമനെ എടുത്തോണ്ട് പോയി. അടുത്ത ആരിറങ്ങണം? ഭഗവാൻ ഇറങ്ങണം. ഭഗവാനാണ് അർജുനന്റെ സാരഥി. ഭഗവാൻ ഇതൊന്നും മൈൻഡ് ചെയ്യാണ്ട് കുതിരയൊക്കെ തലോടിക്കൊണ്ടിരിക്കുന്ന അവിടെ കണ്ടത്. അപ്പൊ അർജുനൻ ചോദിച്ചു, കൃഷ്ണ സമയമായില്ലേ? മൂപ്പര് മൈൻഡ് ചെയ്യുന്നില്ല.
കുറെ നേരം ഇപ്പിറക്കും ഇപ്പിറക്കുന്ന കരുതിയിട്ട് അർജുനനും ബാക്കിയുള്ള സഹദേവൻ നകുലിനും ഇറങ്ങണം, ഇയാൾ ഇറങ്ങിയിട്ടാണ് ബാക്കി രണ്ടാളും ഇറങ്ങാൻ. ഇവർ ഇറങ്ങണില്ല. കുറെ നേരം കഴിഞ്ഞിട്ടും ഇറങ്ങാത്തോണ്ട് സഹദേവന്റെയും നകുലന്റെയും സാരഥിമാരോട് ഭഗവാൻ ആംഗ്യം കാണിച്ചു, നിങ്ങൾ ഇറങ്ങിക്കോന്നു. എന്നാലും ഇയാൾ എണീക്കണില്ല. മൂപ്പര് കുതിരയെ തലോടുക, മൂളിപ്പാട്ട് പാടുക, അതൊക്കെ പാടി ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് അവിടെ ഇരുന്നു എന്നാണ് രഥത്തിന്റെ മുകളിൽ. അപ്പൊ അർജുൻ അത്യധികം അപമാനിതനായി. കാരണം ബാക്കിയുള്ളവരെയൊക്കെ കൊണ്ടുപോകാൻ പറ്റി, ഇയാളെ ഇവിടുന്ന് എണീക്കാണ്ട് ഇങ്ങനെ ഊണ് കഴിച്ചിട്ട് പായസം കുടിച്ചിരിക്കണത് പോലെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഞാൻ ഇവിടെ ഇൻസൾട്ടഡ് ആയി തോന്നിയതാണ്. അർജുൻ ഒറ്റയ്ക്ക് അപമാനിതനായിട്ട് തലയെ കുനിച്ചുകൊണ്ട് ഈ തല പിടിച്ചിരിക്കുന്ന സ്നേഹിന്റെ ഇടയിൽ കൂടെ പോയി. അർജുനും പോയ സമയത്ത് ഭഗവാൻ രഥത്തിൽ നിന്ന് ഇറങ്ങി. രഥത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഭഗവാൻ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട അഞ്ച് കുതിരകൾ, ഈ പതിനെട്ട് ദിവസം അവരുണ്ടായിരുന്നുള്ളൂ ഭഗവാൻ. നമുക്ക് ഭഗവാൻ ഗുരുവായൂരപ്പന്റെ കഥ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഭഗവാൻ ഇങ്ങനെ എല്ലാ ദിവസവും രാവിലെ എണീച്ച് ഹാപ്പി ആയിട്ട് എണീച്ച് യുദ്ധസമയത്ത് അങ്ങനെയൊന്നും ആയിരുന്നില്ല ഭഗവാൻ. എല്ലാ ദിവസവും വൈകുന്നേരം മൂപ്പര് ആദ്യം പോവുക കുതിരാലയത്തിൽ പോയിട്ട് ഈ മു-, ഈ മുറിവ് പറ്റിയ കുതിരകൾക്ക് മരുന്ന് വെച്ച് കെട്ടലായിരുന്നു കൃഷ്ണന്റെ പ്രധാനപ്പെട്ട ജോലി. മേഘാക്ഷൻ സുഗ്രീവൻ കൊണ്ട് അഞ്ച് കുതിരകളുണ്ട് ഭഗവാൻ. ആ അഞ്ച് കുതിരകളെ പ്രാണനെ പോലെ നോക്കിയിരുന്നു ഭഗവാൻ. ആ അഞ്ച് കുതിരകൾ എന്താ യഥാർത്ഥത്തിൽ നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളാണെന്നാണ് സങ്കല്പം. ആ അഞ്ച് ഇന്ദ്രിയങ്ങളെയാണ് ഭഗവാൻ ഈ കടിഞ്ഞാണ് കൊണ്ട് പിടിച്ചിട്ടുള്ളത്. എന്തായാലും അതിലേക്കൊന്നും പോണില്ല. എന്തായാലും ആ കുതിരകളെ നന്നായിട്ട് തലോടി അതിനെ കെട്ടിപ്പിടിച്ച് കുറെ ഉമ്മയൊക്കെ കൊടുത്ത് ആ രഥത്തിൽ നിന്ന് അവരെ അഴിച്ചാണ്ട് വിട്ടു എന്നാണ്. അവര് ഓടിപ്പോയി ഇത്ര പല ദിക്കിലേക്കായിട്ട്. അത് കഴിഞ്ഞ് ഭഗവാൻ മൂന്ന് തവണ ആ രഥത്തിനെ പ്രദക്ഷിണം ചെയ്തു എന്നാണ്. ഇത്രയും ദിവസം, ഈ പതിനെട്ട് ദിവസം ഈ യുദ്ധം മുഴുവൻ ഞാൻ കണ്ടത് ഇതിന്റെ മുകളിലിരുന്നുകൊണ്ടായിരുന്നല്ലോ എന്നുള്ള ഭാവത്തിൽ ഭഗവാൻ മൂന്ന് തവണ ആ രഥത്തിനെ പ്രദക്ഷിണം ചെയ്ത് അതിന്റെ ആ കടക്കിൽ വന്ന് നിന്ന് അതിനെ തൊട്ടു തൊഴുതു എന്നാണ്, നമസ്കരിച്ചു എന്നാണ്. അത് കഴിഞ്ഞ് ഭഗവാൻ ഒന്ന് മുകളിലേക്ക് നോക്കി രഥത്തിന്റെ മുകളിലേക്ക് നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ കൊടിയടയാളം കണ്ടു എന്നാണ്. പെട്ടെന്ന് ഒരു അട്ടഹാസം കേട്ടു അവിടെ നിന്ന്. ഭഗവാൻ നോക്കി ചിരിച്ചിട്ട് നടന്നിറങ്ങിത്ര. ഭഗവാൻ ഒന്ന് സേഫ് ഡിസ്റ്റൻസിലേക്ക് പോയ ഉടനെ തന്നെ ആ രഥം പൊട്ടിത്തെറിച്ചു പോയി എന്നാണ്, ബോംബ് പൊട്ടണ പോലെ. ആ സമയത്ത് അവിടെയുള്ള ആൾക്കാരൊക്കെ ഞെട്ടിത്ര, ഇത് എങ്ങനെ ഇത് പൊട്ടിത്തെറിച്ചതിൽ എന്ത് ബോംബാണ്ടായിരുന്നു? അപ്പൊ ഭഗവാൻ അർജുനോട് പറഞ്ഞു എന്നാണ്, നിന്നെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ യുധിഷ്ഠിരന്റെ ശത്രുക്കളായിട്ടുള്ള ദുര്യോധനാദികൾ പലതരത്തിലുള്ള ദുഷ്കർമ്മങ്ങളും ചെയ്തിരുന്നു. കുറെ ദുർമൂർത്തികളെ ആവാഹിച്ച് ഈ രഥത്തിന് നേരെ വിട്ടിട്ടുണ്ടായിരുന്നു നിന്നെ നശിപ്പിക്കാനായിട്ട്. ഞാൻ ഇവിടെ ഇരിക്കുന്നതുകൊണ്ടല്ല അവരാരും നിന്നെ തൊടാതിരുന്നത്. ഇതിന്റെ മുകളിൽ ആരുണ്ടായിരുന്നു? ഹനുമാൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഭയന്നുകൊണ്ട് ഒരാൾ നിന്റെ ഉള്ളിലേക്ക് വന്നില്ല. പക്ഷെ അർജുന, നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഹനുമാൻ എവിടെ മാത്രമേ ഇരിക്കുള്ളൂ?
എവിടെ മാത്രമേ ഇരിക്കുള്ളൂ? ഞാൻ എവിടെ ഇരിക്കുന്നോ അവിടെ മാത്രമേ ഹനുമാൻ ഇരിക്കുള്ളൂ. നിനക്ക് മുമ്പ് ഞാനാണ് ഈ രഥത്തിൽ നിന്ന് ഇറങ്ങിയതെന്നെങ്കിൽ ഞാൻ ഇറങ്ങിയ പാടെ ആര് പോവും? ഹനുമാൻ പോവും. നീ പൊട്ടിത്തെറിച്ച് പോവും. അതുകൊണ്ട് ഞാൻ ഇരിക്കുന്നിടത്തെ ഹനുമാൻ ഇരിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അവസാനം ഇറങ്ങിയത്. അല്ലാണ്ട് നിന്നെ ഇൻസൾട്ട് ചെയ്തതല്ല പാർത്താന്നുകൊണ്ട് കെട്ടിപ്പിടിച്ചു ഭഗവാൻ. അതാണ് ഹനുമാൻ സ്വാമിയുടെ മഹത്വം എന്ന് പറയാ ഭഗവാൻ. നോക്കൂ, ഗുരുവായൂരപ്പൻ പറയുകയാണ് അർജുനോട്, ഞാൻ ഇരുന്നത് കൊണ്ടല്ല ദുർഭൂതങ്ങളൊന്നും നിന്നെ പിടിച്ചു തിന്നാഞ്ഞത്, നിന്റെ മുകളിൽ ഹനുമാൻ ഉണ്ടായിരുന്നോണ്ടാണ്. പക്ഷേ ആ ഹനുമാൻ ഇവിടെ ഇരുന്നത് ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ടാണ്. അത്രയധികം കാരുണ്യമാണ് ഭഗവാനോടുള്ളത്. നിങ്ങൾ ഭഗവാനെ ഭയക്കരുത്. ഹനുമാന്റെ ഫോട്ടോ ഉള്ള ലോക്കറ്റ് ഇട്ടാ ഭയം, ഹനുമാന്റെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു സാധനം എഴുതി കഴിഞ്ഞാൽ ഭയം, ഹനുമാന്റെ ചക്രം ധരിച്ചാ ഭയം. എന്തിനാ ഭയക്കുന്നത്? നമുക്കൊക്കെ അഭയം തരാനുള്ള ആളാണ് ഭഗവാൻ. അദ്ദേഹത്തെ എന്തിനാ ഭയക്കുന്നത്? എല്ലാ ഭയങ്ങളും എവിടെ ഇല്ലാണ്ടാവണത് ആ ഇടമാണ് ഭഗവാന്റെ സന്നിധാനം. ഒരു ഭയത്തിനും ഇവിടെ സ്ഥാനമില്ല. നിങ്ങളെ എത്ര വലിയ ദുർഭൂതോ യക്ഷിയോ മാടനോ മർദ്ദയോ എന്തോ ആയിക്കൊള്ളട്ടെ, അത് നിങ്ങളെ നേരിട്ട് മുമ്പിൽ വന്നു നിന്നാലും നിങ്ങൾ ആരെ പ്രാർത്ഥിച്ചാൽ മതി? ഹനുമാനെ പ്രാർത്ഥിച്ചാൽ മതി. പണ്ടൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഈ ദുസ്വപ്നം കാണുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ മുത്തശ്ശിമാര് പറയും, ഹനുമാനെ പ്രാർത്ഥിച്ച് കിടന്നുറങ്ങിയ ദുസ്വപ്നങ്ങൾ കാണില്ല. കാരണം നോക്കൂ, അത് എന്തുകൊണ്ടാണ് അവർക്ക് ബോധ്യം ഉണ്ടായിരുന്നു. സ്വപ്നം കാണുന്നത് എന്തുകൊണ്ടാണ്? മനസ്സുകൊണ്ടാണ്. ആ മനസ്സിനെ എന്തിനാ പ്രാർത്ഥിക്കാൻ പറഞ്ഞു? ഹനുമാൻ മനസ്സാണ് ഞാൻ നേരത്തെ പറഞ്ഞു. ആ മനസ്സിനെ ഹനുമാനിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ അവിടെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾക്ക് സ്ഥാനം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാന്റെ പ്രതിഷ്ഠാദിനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഊണഴിക്കാനുള്ള സമയമായി എനിക്കറിയാം. ഞാനിപ്പോ പോയാലാണ് ഊണഴിക്കാൻ അവിടെ എത്തുള്ളൂ. പോണ വഴിയിൽ ആൾക്കാർ വഴി തടയുമ്പോൾ ഗുരുവായൂരപ്പന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് പോവുകയാണെങ്കിൽ പറയേണ്ടി വരും, വേറെ നിവൃത്തിയില്ല. എന്തായാലും ഇവിടെ വരാൻ സാധിച്ചതിലുള്ള വലിയ സന്തോഷം നിങ്ങളെ അറിയിക്കുന്നു. ഇത്രയും പേര് ഭഗവാന്റെ ഈ ഗ്രാമത്തിൽ ഭഗവാന്റെ പ്രതിഷ്ഠാദിന ദിവസം വന്നു, പങ്കെടുത്തു. കുറേ ഗുരുജനങ്ങളായിട്ടുള്ള ആൾക്കാരെ കാണാൻ പറ്റി, കുറേ അമ്മമാരെ കാണാൻ പറ്റി. ആകെ എനിക്ക് മെസ്സേജ് അയച്ചാൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബന്ദ് കാരണം പ്രഭാഷണം മാറ്റുന്നുണ്ട് ഏട്ടാ എന്നൊക്കെ. ആ കുട്ടി വന്നിട്ടുണ്ട് ഇവിടെ, ഇവിടെ ഉണ്ടോ? എന്നെ കണ്ട് കൈ കാണിച്ചിരുന്നു ഇവിടുന്ന്. ആ അതെ, ശരി. പ്രഭാഷണം മാറ്റിയിട്ടില്ല, ഈ സമയത്ത് തന്നെയായിരുന്നു പ്രഭാഷണം. പ്രഭാഷണം ഇഷ്ടമായില്ലേ? സന്തോഷം. നാരായണ. അപ്പൊ എന്തായാലും ഇവിടെ വരാൻ സാധിച്ചതിലുള്ള അതിയായ സന്തോഷം നിങ്ങളെ അറിയിക്കുന്നു. ഈ അമ്പലം ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് സഞ്ച- സഞ്ചരിക്കട്ടെ. എനിക്ക് ഈ ക്ഷേത്രത്തിലുള്ള ആൾക്കാരോടുള്ള അഭ്യർത്ഥന എന്ന് പറഞ്ഞാൽ, ഈ അമ്പലം വികസിച്ചോട്ടെ, പക്ഷെ ഈ സ്ഥലം എപ്പോഴും ഇങ്ങനെ തന്നെ പരമാവധി നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ ശ്രമിക്കുക. എന്തൊക്കെ വെട്ടിത്തെളിച്ച് ഞങ്ങൾ ഓഡിറ്റോറിയം ഉണ്ടാക്കുകയാണെന്നൊന്നും പറയരുത്. കാരണം ഭഗവാൻ ആത്യന്തികമായിട്ട് കാവലിരിക്കാൻ താല്പര്യപ്പെടുന്ന മൂർത്തിയാണ്. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ആളാണ് ഹനുമാൻ. കോൺക്രീറ്റ് ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓഡിറ്റോറിയവും പാർക്കൊക്കെ ഉണ്ടാവും, ഹനുമാൻ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അതുകൊണ്ട് വികസനമൊക്കെ വേണം, അതൊക്കെ മറ്റ് പല തരത്തിലേക്കുള്ള രീതിയിൽ പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള രീതിയിലേക്ക് മാറ്റാൻ പരമാവധി ശ്രമിക്കുക. ഭഗവാന്റെ പ്രസിദ്ധമായിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ വരാനും അല്പസമയം ഭഗവാനെ കുറിച്ച് സംസാരിക്കാനൊക്കെ ഉള്ളൊരു അവസരം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഉണ്ടായത്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്രയൊക്കെ പറയാൻ സാധിച്ചത്. കുറെ തെറ്റുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഞാൻ എൻ്റേതായിട്ട് അഡ്മിറ്റ് ചെയ്യുന്നു, നിങ്ങളോട് ക്ഷമ ചോദിക്കണം. എന്തെങ്കിലും കേട്ട് നിങ്ങൾക്ക് നന്നായി എന്ന് തോന്നുകയാണെങ്കിൽ അത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്, എൻ്റെ കഴിവുകൊണ്ടൊന്നുമല്ല. ആ ഗുരുവായൂരപ്പനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ആ ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആഞ്ജനേയനായിട്ടതാ ആ ഫോട്ടോ കണ്ടില്ലേ, രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കാണാനല്ലേ ആ പ്രതിമ. ആ ഭാവത്തിൽ ഞാൻ നീ ഒന്ന് തന്നെയാണ് എന്നുള്ള വലിയ ആ സന്ദേശം നമ്മളിലേക്ക് എത്തിക്കുന്നവരെ രണ്ടുപേരെയും സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഈ പ്രഭാഷണത്തെ ഉപസംഹരിക്കുന്നു. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം ജയ് ശ്രീറാം. ഓം ഹനുമാൻ സ്വാമി നമഃ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. Thank you so much.